ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപിഗോപന്മാർക്കും സാദരപ്രണാമം. ഇന്ന് ഞാൻ വന്നതേ എന്തിനാണെന്നറിയോ? ഇപ്പം എല്ലാവർക്കും വിവാഹം കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് വിവാഹം നടക്കാൻ എന്തൊക്കെ ചെയ്തിട്ടും വിവാഹം നടക്കാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അങ്ങോട്ട് ഗുരുവായൂർക്ക് പോയിട്ട് ഭഗവാന്റെ അടുത്തങ്ങോട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം കണ്ണൻ കേൾക്കും. നമ്മുടെ ആഗ്രഹം ആൺകുട്ടികൾക്കാണെങ്കിൽ നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റും. പെൺകുട്ടികൾക്കാണെങ്കിൽ നല്ലൊരു ചെക്കനെയൊക്കെ കിട്ടിയിട്ട് ഭർത്താവായിട്ട് കിട്ടും. അതിന് വേണ്ട ഒന്ന് രണ്ട് വഴിപാട് പറയാം. അതുപോലെ വേണ്ടപ്പെട്ട കുറേ വഴിപാടുകളുണ്ടല്ലോ, ഒത്തിരി വഴിപാടുകളൊക്കെ ഉണ്ട്. അത് നമ്മൾക്ക് പ്രധാനമായിട്ടും ഒന്ന് രണ്ട് വഴിപാട് ഞാനിവിടെ പറഞ്ഞു തരാം. അത് ഭയങ്കര ഫലം ലഭിക്കുന്നതാണ് കേട്ടോ. നല്ല ഫലം, പെട്ടെന്ന് പെട്ടെന്ന് ഫലം ലഭിക്കും. നമ്മൾ മനസ്സറിഞ്ഞിട്ട് അങ്ങോട്ട് ഭഗവാന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ കണ്ട് പറഞ്ഞാൽ മതി, എന്തായാലും നടക്കൂട്ടോ. ഗുരുവായൂർ പോയിട്ട് നല്ല അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അങ്ങ് പോയിട്ട് അങ്ങോട്ട് എന്തായാലും പുറത്ത് ചുറ്റണം. അത് നമ്മൾ ചെന്നിട്ട് എന്തായാലും കണ്ണനെ അമ്പലം പുറത്തൊരു ചുറ്റെങ്കിലും, ഒന്നല്ല കഴിയുന്ന ആൾക്കാർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും മൂന്ന് വട്ടോ എത്ര വേണമെങ്കിൽ ചുറ്റാട്ടോ. അതിന് ഫലം ഇരട്ടിയായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഭഗവാന്റെ അടുത്ത് അങ്ങനെ വന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിവാഹം നടക്കാനാണെങ്കിൽ ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഭഗവാനെ, എന്റെ കണ്ണാ, എനിക്ക് നല്ലൊരു വിവാഹം നടത്തി തരണേ, അതായത് നല്ല പോലെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണേ. വിവാഹം പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഗുരുവായൂരിന് വിവാഹം നടത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത്രയും നല്ലൊരു കാര്യം വേറെ ഇല്ല കേട്ടോ. അത് വലിയൊരു ഭാഗ്യ. വിവാഹം നടക്കൽ ഗുരുവായൂർ നടക്കാൻ നമ്മൾ വിചാരിച്ചാൽ കാര്യങ്ങൾ എളുപ്പം നടക്കും. അത് ഭഗവാന്റെ അടുത്ത് പറയുക, എനിക്ക് ഗുരുവായൂരിന് വിവാഹം നടത്താൻ എനിക്ക് അങ്ങനത്തെ ഒന്നും കഴിയാത്ത ആളാണെങ്കിൽ പോലും ഭഗവാന്റെ അടുത്ത് നല്ലോണം അങ്ങോട്ട് പ്രാർത്ഥിക്കുക വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്. അവിടെ പോയിട്ട് ഗുരുവായൂർ അങ്ങനെ കണ്ണനോട് ഇങ്ങനെ പറയുക. പിന്നെ പുറം ചുറ്റൊക്കെ ചുറ്റി ഉള്ളിലേക്ക് കയറി നമ്മൾ അവിടെ നിന്നിട്ടും കണ്ണനോട് നല്ല പ്രാർത്ഥിച്ച് അവിടെ ചുറ്റിയൊക്കെ വന്നിട്ട് നമ്മളവിടെ ആൾരൂപം ഉണ്ടാവും. ആൾരൂപം എടുത്ത് ചാർത്തുന്നതിൽ രാധേന്റെയും കണ്ണന്റെയും ആൾരൂപം ഉണ്ടാവും. അതെടുത്തിട്ട് ചാർത്തിയിട്ട് പറയാം, ഭഗവാനെ ഞാൻ എന്റെ വിവാഹം നടത്തി തന്നാൽ ഭാര്യേനെയും കൂട്ടി വന്നിട്ട് ഇവിടെ കൃഷ്ണനാട്ടം ബുക്ക് ചെയ്തിട്ട് ആ കൃഷ്ണനാട്ടം കാണാൻ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വന്നിട്ട് കൃഷ്ണനാട്ടം കാണാമെന്ന്. സ്വയംവരം എന്ന ഭാഗം വിവാഹം നടക്കാൻ അത്യുത്തമമാണ്. അത് രണ്ടാളും കൂടെ വിവാഹം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്തായാലും ചെയ്യാം. അത് വിവാഹം നടക്കാൻ അത്യുത്തമമാണ്. വിവാഹം വെറുതെ അങ്ങോട്ട് പറയലല്ല, നമ്മൾ കാര്യമായിട്ട് കണ്ണന്റെ അടുത്ത് പറയണം. തീർച്ചയായിട്ടും വിവാഹം നടക്കൂട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കൂ. ആ ആൾരൂപമൊക്കെ അവിടെ ചാർത്തിയിട്ട് കണ്ണ് നടത്തി തരും. രാധാറാണീനെ പ്രാർത്ഥിക്കൂ. രാധാറാണി കണ്ണനും കൂടെ എന്തായാലും വിവാഹം പെട്ടെന്ന് നടത്തും. അതങ്ങനെ പ്രാർത്ഥിച്ച് വെച്ചിട്ട് എന്റെ വിവാഹം നടക്കില്ല നടക്കില്ല എന്ന് പറയരുത്. നല്ലൊരു പെൺകുട്ടീനെ കിട്ടാൻ എന്നും കണ്ണനോട് പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതെന്നും എപ്പോഴും നമുക്ക് ചെല്ലാവുന്ന ഒരു മന്ത്രമാണ്. രാവിലെയും വൈകിട്ടൊക്കെ ഭഗവാനോട് പറയാൻ പറ്റിയ നാമാണിത്. ഈ നാമം ചൊല്ലുമ്പോൾ ഭഗവാൻ ഇത് കേൾക്കും. ഇത് കേൾക്കാൻ ഭഗവാനെ നല്ല ഇഷ്ടമാണ്. അതായത് ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിനെയാണ് ആദ്യം പറയുന്നത്. ഈ നാമം നമ്മളെപ്പോഴും ചൊല്ലിയിട്ട് കണ്ണന്റെ അടുത്ത് പ്രാർത്ഥിക്കൂ നന്നായിട്ട്. വിവാഹം തീർച്ചയായിട്ടും നടക്കും. ആ ആൾരൂപമൊക്കെ എടുത്ത് ചാർത്തിയിട്ട് അവിടുന്ന് കൃഷ്ണനാട്ടം കഴിപ്പിച്ചോളാം എന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചു വരൂ കേട്ടോ. വിവാഹം നടക്കും. അങ്ങനെ ആരെങ്കിലും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് കണ്ണന്റെ അടുത്ത് പോയിട്ട് വിവാഹം നടന്നിട്ട് ഒത്തിരി പേരുണ്ട് പറഞ്ഞു കൊടുത്ത കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്കും ആർക്കെങ്കിലും വിവാഹം നടക്കാനുണ്ടെങ്കിൽ ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾ സാധിക്കുകയാണെങ്കിൽ ഇവിടെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ എന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ എന്തായാലും ഭഗവാൻ സാധിപ്പിച്ചു തരും. പിന്നെ നമ്മൾക്കുണ്ടാവുന്നത് ഗർഭിണിയാവാനുള്ള ബുദ്ധിമുട്ട്. ഒരു കുട്ടി ഉണ്ടാവാൻ എല്ലാവർക്കും വലിയ ആഗ്രഹം ഉണ്ടാവും. എന്നാൽ അതിന് സാധിക്കാതെ കുഞ്ഞുങ്ങളില്ലാതെ എത്രയോ ആളുകൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. ആ വിഷമം തീർക്കാനും ഇങ്ങനെ തന്നെ ഭഗവാന്റെ അടുത്ത് പോയിട്ട്, ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയിട്ട് നന്നായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കൂ. അവിടെ ഉണ്ണിക്കണ്ണൻ തൊട്ടിലൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് ചാർത്തിയിട്ട് അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കൂ. അങ്ങോട്ട് പോയ പടിയന്നെ ഇങ്ങോട്ട് തന്നെ പോരാണ്ട് പറ്റുമെങ്കിൽ ഒരു ദിവസമൊക്കെ അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കാം. വേറെ ചിന്തയൊന്നും വേണ്ട, ഒരു ഉണ്ണിയെ തരാൻ. അങ്ങനെ തന്നാൽ നമ്മളവിടെ ചെയ്യേണ്ട വഴിപാട് ആ ഉണ്ണിക്കണ്ണൻ അങ്ങനെ തൊട്ടിലിരിക്കണ അങ്ങനെ വെള്ളിയുടെ രൂപമൊന്ന് കൊടുക്കാൻ പറ്റിയ അത് കൊടുക്കൂ. ഭഗവാൻ എന്നത് തരാമെന്ന് പറയാട്ടോ. പിന്നെ അങ്ങനെയാണ് പറ്റുമെങ്കിലും അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചെയ്യാൻ പറ്റിയതാണ് നമ്മുടെ ഈ പ്രാർത്ഥനയാണ് എല്ലാത്തിനും. ഈ നാമമൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിക്കൂ. കരഞ്ഞിട്ടൊന്നും പ്രാർത്ഥിക്കണ്ട. കണ്ണന്റെ മുന്നിൽ എപ്പോഴും അങ്ങോട്ട് ചിരിച്ചിട്ട് പ്രാർത്ഥിക്കൂ. കുഞ്ഞുങ്ങളുണ്ടാവും. അവിടെ പോയിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾക്ക് ചെയ്യാൻ പറ്റിയത് എന്താണ്? അവിടെ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു കുഞ്ഞി കണ്ണുണ്ടാവും തൊട്ടിലിരിക്കണ. ആ കുഞ്ഞി കണ്ണനെ അങ്ങോട്ട് എടുത്ത് ചേർത്ത ആൾ രൂപത്തിന് ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് സമർപ്പിച്ചിട്ട് എനിക്കൊരു കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കൂ. എപ്പോഴും സദാസമയം ഈ നാമമൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കണം. ഒരു ദിവസം കൊണ്ടല്ല, എപ്പോഴും നമ്മൾ വീട്ടിലാണെങ്കിലും ഈ നാമമൊക്കെ ചൊല്ലിയിട്ട് കണ്ണന്റെ അടുത്ത് പറയുക, നല്ല കുഞ്ഞുങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾക്ക് കൃഷ്ണനാട്ടത്തിലുമുണ്ട് വഴിപാട് കേട്ടോ. സന്താന ഗോപാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൃഷ്ണനാട്ടത്തിൽ ഓരോരോ കാര്യത്തിനും പ്രത്യേകമായിട്ട് ഓരോരോ വഴിപാടുണ്ട്. അതൊക്കെ ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചിട്ട് വരൂ. എന്തായാലും ഒരു കുഴപ്പമില്ലാണ്ട് ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സാധിപ്പിച്ച് തരും. ഇനി വിവാഹം നടക്കാനില്ലേ, ഒന്നിച്ചങ്ങോട്ട് നാട്ടിൽ നിന്ന് നമ്മുടെ വിവാഹമൊക്കെ നടന്നിട്ട് അവിടെ ഗുരുവായൂർ പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് വിവാഹം കഴിഞ്ഞ് പോയാൽ അവിടുന്ന് ഒന്ന് ഭഗവാന്റെ മുന്നിൽ നിന്നും കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് മാല ഇടാം കേട്ടോ. ഇവിടുത്തെ താലികെട്ടിലൊക്കെ കഴിഞ്ഞ് പോയാലും അവിടെ പോയിട്ടൊന്ന് മാല ഇട്ടോളാന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അതും നല്ല വഴിപാട് തന്നെയാണ്.
പിന്നെ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന, അതായത് ഗർഭിണിയാവുമ്പം തന്നെ നമ്മൾ ചില കാര്യങ്ങൾ അറിയും. അതായത് കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട്, തലയ്ക്ക് ഇങ്ങനെ കുഴപ്പമുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ സ്കാനിങ്ങിലൊക്കെ അറിഞ്ഞാൽ പോലും ഭഗവാന്റെ അടുത്ത് അങ്ങോട്ട് നന്നായി പ്രാർത്ഥിക്കും. കുട്ടീനെ അവിടെ അടിമ കൊടുത്തോളാന്ന്, അടിമ കിടത്തിക്കോളാന്നൊക്കെ പ്രാർത്ഥിക്കുക. ആ വഴിപാടൊക്കെ ചെയ്ത് അവിടുന്ന് ചോറൂണൊക്കെ കൊടുക്കാന്ന് അങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ഭഗവാന്റെ അടുത്ത് എന്ത് കാര്യം പറഞ്ഞാലും അത് ഭഗവാൻ അങ്ങോട്ട് സാധിപ്പിച്ച് തരും. ഇനി കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് എന്തെങ്കിലും മുഴയോ, ആ കുഞ്ഞുങ്ങളുടെ നല്ല ആർക്കാണെങ്കിൽ എന്തെങ്കിലും മുഴയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അതൊരു വെള്ളീന്റെ മുഴ നമുക്കതേ കഴിയുള്ളൂ, അതിനത്ര കാശൊന്നും വേണ്ട. അപ്പോൾ ആ ചെറിയ വഴിപാട് നമുക്ക് ചെയ്ത ഭഗവാൻ അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മളങ്ങോട്ട് ഒരു വെള്ളീന്റെ മുഴ എന്തെങ്കിലും എടുത്ത് അവിടെ കൊടുക്കുക, ഭഗവാന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭഗവാൻ അങ്ങോട്ട് മാറ്റി തരും കേട്ടോ, എന്താണെങ്കിലും. പിന്നെ അധിക പേർക്കും ഇങ്ങനെ ശരീരത്തിലിങ്ങനെ ചൊറിച്ചിലുണ്ടാവും. അങ്ങനെ ചൊറിയുന്ന അവസ്ഥയിൽ നമ്മൾക്ക് ഗുരുവായൂർക്ക് ഏറ്റവും പ്രധാന വഴിപാടാണ് ചേന സമർപ്പിക്കുക. ഭഗവാന്റെ അടുത്ത് അങ്ങോട്ട് പോയിട്ട് ചേന സമർപ്പിച്ചോളാം, ഇങ്ങനെ ശരീരത്തിലുണ്ടാവുന്ന ചൊറിച്ചിലൊന്നും ഉണ്ടാവരുത് എന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ അത് നടക്കും. പിന്നെ അതേപോലെ തന്നെ വല്ലാണ്ട് ചൊറി, കാൽമേലൊക്കെ പ്രത്യേകമായിട്ട് ചൊറിയൊക്കെ ഉണ്ടാവും ചിലർക്ക് കേട്ടോ. ആ മുറിയൊക്കെ ആയാൽ അങ്ങനത്തേതിനും നമ്മൾ ചേന കൊണ്ട് തുലാഭാരം നടത്താമെന്നും കൂടെ ഭഗവാന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അത് നന്നായിട്ട് അങ്ങോട്ട് മാറും. ഭഗവാൻ മാറ്റിത്തരാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ? ഒന്നുമില്ല. എല്ലാ കാര്യവും ഭഗവാൻ അങ്ങോട്ട് സാധിപ്പിച്ച് തരും, ഒക്കെ മാറ്റിത്തരും. അത് നമ്മുടെ പ്രാർത്ഥന പോലെ ഇരിക്കും കേട്ടോ. നമ്മളെങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണേ, ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അപ്പോൾ എല്ലാ കാര്യവും നടക്കും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വഴിപാടുണ്ട് കേട്ടോ. മനുഷ്യ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒത്തിരി ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം വഴിപാടുകൾ ഗുരുവായൂരുണ്ട്. അത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഫലം, ക്ഷിപ്രഫലം എന്ന് തന്നെ പറയാം. അതായത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സാധിക്കും. ഭഗവാന്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കൂ കേട്ടോ. എന്തെങ്കിലും ദുഃഖം വരുമ്പോൾ മാത്രമല്ല, എന്ത് കാര്യമുണ്ടെങ്കിലും അത് നമ്മൾ പിന്നെ ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. അതായത് നമുക്ക് ദുഃഖം വരുമ്പോൾ മാത്രം അങ്ങോട്ട് ഭഗവാനെ വിളിക്കലല്ല, എപ്പോഴും സദാസമയം നമ്മുടെ മനസ്സിൽ ഭഗവാനുണ്ട്. ഭഗവാനിൽ മേതായിട്ട് വേറൊരു കാര്യമില്ല. അതായത് കൃഷ്ണഭക്തന്മാരെ ശിവ പോലും കൈലാസനാഥൻ പോലും വിഷ്ണു ഭക്തന്മാരെ എപ്പോഴും അങ്ങോട്ട്, അതായത് നമ്മുടെ അങ്ങോട്ട് വേറൊരു ഇതിലേക്കും പോവാണ്ട് നമ്മുടെ കാക്കാനെന്ത് നമ്മുടെ ആരെങ്കിലും എന്തെങ്കിലും പറയണുണ്ടെങ്കിൽ പോലും വിഷ്ണു ഭക്തന്മാരെ സഹായിക്കാതെ തൃശൂലം ശിവൻ ധരിക്കുന്നത് പോലും വിഷ്ണു ഭക്തന്മാരെ ദ്രോഹിക്കുന്നവരെ നിഗ്രഹിക്കാനാണെന്നാണ് പറയുക. അതാണ് വിഷ്ണു ഭക്തന്മാർക്കുള്ള പ്രത്യേകത കേട്ടോ. എല്ലാ ദൈവങ്ങളും 31 മുക്കോടി ദൈവങ്ങൾ എന്നൊക്കെയല്ലേ പറയുക. എല്ലാവർക്കും മേലെ ഭഗവാൻ കൃഷ്ണനാണ്. കൃഷ്ണൻ്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ദൈവങ്ങളുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. ഭഗവാന്റെ അടുത്ത് അങ്ങോട്ട് ഗുരുവായൂർ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കൂ. ഇനി എന്തെങ്കിലും നമ്മുടെ അനുഭവിക്കുന്ന എന്തെങ്കിലും വഴിപാട് നമ്മൾക്ക് നേരാനുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അങ്ങനെ ഇന്ന അസുഖമോ എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കമൻ്റായിട്ട് എഴുതൂ. അതിനെക്കുറിച്ചുള്ള ഒരു അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. എന്ത് വഴിപാടാണ് കഴിക്കേണ്ടതെന്നൊക്കെ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.